ഇതെല്ലാം ഫ്രഷ് മീൻ തന്നെയായിരിക്കും. കടലിൽ നിന്ന് അപ്പോഴേ പിടിച്ചുകൊണ്ട് വന്ന് ഐസൊന്നും ഇടാതെ കൊണ്ടുവന്ന് ലേലം ചെയ്യും. അറര കിലോയ്ക്ക് മുകളിലുണ്ടായിരുന്നു ഈ മീനിൻ്റെ വെയിറ്റ്.
നമ്മൾ നെയ്മീൻ
പക്ഷേ നമ്മളാണ് മേടിക്കാൻ വന്നതെന്നുണ്ടെങ്കിലും കേരാച്ചൂരയെ പറ്റിയുള്ള ഫുൾ കാര്യങ്ങളും കാണിക്കും.
ഫ്രഷ് മീനുമാണ് പിടിച്ചോണ്ടിരുന്ന വള്ളം.
നമ്മൾ പറയുന്ന ഗ്രാമിൽ കറക്റ്റായിട്ട് ഫിഷ് പീസ് ചെയ്ത് തരും.
ചെയ്യുന്ന തൊഴിലിനോടുള്ള ആത്മാർത്ഥത.
ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കയറി വന്ന ഒരു ആറ് മണി വരെ കാണും, ആറ് ഏഴ് മണി വരെ.
ആറ് ഏഴ് വില നമുക്ക് പൊതുവെ ഇവിടെ ഒരു നൂറ്റി അറുപത് രൂപ നൂറ്റി എഴുപത് രൂപ. ഏത് മീൻ ഓർഡർ തരുന്നത് ഫ്രഷ് ആയിട്ടുള്ള, അത് ഐസ് ചെയ്ത മീനൊന്നുമല്ല, അത്രയും ഫ്രഷ് ആയിട്ട് അന്നെന്നുള്ള മീൻ. നിങ്ങളത് മെയില, അതാണ് വെള്ള വെള്ള.
മെയിലാ അല്ലേ? വെള്ളം മുട്ട വെള്ളമായിട്ടിരുന്നു അല്ലേ?
പിന്നെ ടേസ്റ്റ് വ്യത്യാസം, ആണിന് ടേസ്റ്റ്.
ടേസ്റ്റ് കൂടുതലല്ലേ?
ഓർഡർ അനുസരിച്ച് കൊച്ചിയിൽ നിന്ന് എടുത്തു കൊടുക്കുന്ന മീനാണ് ഈ കാണുന്ന കേരാച്ചൂര.
എഴുപത്താറ്.
അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കാണുന്നത് കൊല്ലം ജില്ലയിലെ port kollam കടപ്പുറമാണ്. നല്ല ഫ്രഷ് മീൻ, നല്ല പച്ച കടൽ മീൻ, അതായത് ചൂര, നെയ്മീൻ, അങ്ങനെ എല്ലാ എല്ലാ മീനുകളും ഒരുവിധം ഓലത്തള എല്ലാ മീനുകളും നല്ല ഫ്രഷായിട്ട് ദിവസങ്ങളോളം ഐസിലൊന്നും ഇട്ട് വെക്കാതെ കടലിൽ നിന്ന് പിടിച്ച് നേരെ കൊണ്ടുവരുന്ന നല്ല ഫ്രഷ് മീൻ കിട്ടുന്നൊരു കടപ്പുറമാണിത്. ഈ ഒരു സ്ഥലത്ത് നല്ല പച്ച മീൻ, നല്ല ഫ്രഷ് മീൻ കിട്ടുമെന്ന് എടുത്ത് പറയാൻ കാരണം ഇവിടുത്തെ മീനൊക്കെ വരുന്നത് വള്ളത്തിൽ പോയി പിടിച്ചുകൊണ്ടിരുന്ന മീനുകളാണ്. അപ്പോൾ ഈ വള്ളത്തിൽ പോയി പിടിച്ചിട്ട് വരുന്ന മീനിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വള്ളം കുറേ ദിവസമൊന്നും കടലിൽ കിടന്നിട്ട് മീൻ പിടിക്കുമല്ല, അപ്പോഴപ്പോഴും പോയി അപ്പോഴപ്പോഴേ മീൻ പിടിച്ചുകൊണ്ട് വരുന്നതുകൊണ്ട് തന്നെ ഇത് ഐസിട്ട് വെക്കേണ്ട കാര്യമില്ല അവർക്ക്. ആ പിടിച്ചുകൊണ്ടിരുന്ന മീൻ അതേപോലെ തന്നെ നമുക്ക് കൊണ്ടുവരുവാണ്. ഈ കാണുന്ന വള്ളങ്ങളിലാണ് മീനൊക്കെ പിടിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ ഈ വള്ളങ്ങളിങ്ങനെ വരും, മീൻ കൊണ്ടുവന്നിറക്കും, വീണ്ടും ഇവർ മീൻ പിടിക്കാനായിട്ട് പോകും. അങ്ങനെയാണ് ഇവിടുത്തെ രീതി. അപ്പോൾ വരുന്ന വള്ളങ്ങളിലെ മീൻ അപ്പോഴേ കൊണ്ടുവന്നിട്ട് ലേലം വിളിക്കും. ഇപ്പോഴീ കാണുന്ന സ്ഥലം ലേലഹാളിൻ്റെ അടുത്ത്, ആ ഒരു ലേലഹാളിനോട് ചേർന്ന് തന്നെ കാണുന്ന കടലിൻ്റെ തീരമാണ്. ഇവിടെയാണ് വള്ളങ്ങൾ അടുക്കുന്നത്. അപ്പോൾ ഈ ലേലഹാളിൻ്റെ സൈഡിൽ നിന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും ഇതേപോലെ മീനുകളിങ്ങനെ വള്ളത്തിൽ നിന്ന് കൊണ്ടുവരുന്നത്. ഇവിടെ നെയ്മീനും ചൂരയൊക്കെ അല്ലാതെ ചെറിയ ചെറിയ മീനുകളും കിട്ടും. ചാള, അയല, മത്തി, പിന്നെ വറ്റപ്പാര പോലുള്ള കുറച്ച് വില കൂടിയ മീനുകളും കിട്ടും. അതെല്ലാം ഫ്രഷ് മീൻ തന്നെയായിരിക്കും. കടലിൽ നിന്ന് അപ്പോഴേ പിടിച്ചുകൊണ്ട് വന്ന് ഐസൊന്നും ഇടാതെ കൊണ്ടുവന്ന് ലേലം ചെയ്യുന്നതായിരിക്കും. ആ ചെറിയ മീനുകളൊക്കെ ലേലം ചെയ്യുന്നത് കുട്ടയിലാക്കിയിട്ടായിരിക്കും. ഒരു കുട്ട മീനിന് ഇത്ര രൂപ എന്ന രീതിയിലായിരിക്കും ലേലം വിളിച്ചിട്ട് കൊടുക്കുന്നത്. ഇവിടുന്ന് ചൂര, നെയ്മീൻ പോലുള്ള വലിയ മീനുകളൊക്കെ എടുക്കുന്നത് കൂടുതലും ഈ വീട്ടിലെ ആവശ്യങ്ങളൊക്കെ വരുമല്ലോ, കല്യാണങ്ങൾ അല്ലെങ്കിൽ ഹൗസ് വാമിങ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കുറേ പേര് എടുത്തുകൊണ്ട് പോകുന്നത്. അല്ലാതെ തന്നെ വീട്ടാവശ്യങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാറുണ്ട്, വീട്ടിൽ കൊണ്ടുപോയി കറി വെച്ച് കഴിക്കാനായിട്ട്. ഇവിടുന്ന് നെയ്മീൻ അല്ലെങ്കിൽ ചൂര പോലുള്ള വലിയ മീനൊക്കെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി വീട്ടിൽ കൊണ്ടുപോയി കറി വെച്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടുന്ന് ഒരു മീൻ ഒറ്റയ്ക്ക് പോയി എടുക്കുന്നതിലും നല്ലത് രണ്ടോ മൂന്നോ പേര് കൂടി എടുക്കുന്നതായിരിക്കും. ഇപ്പോൾ വലിയൊരു ചൂര മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറേ വെയിറ്റ് കാണും, നല്ല കിലോ കാണുമല്ലോ. അപ്പോൾ അത്രയും മീൻ നമുക്ക് ഒരു വീട്ടിലേക്ക് കൊണ്ടുപോയി കഴിക്കുന്നത് പാടായിരിക്കും. അത്രയും വലിയ മീനാകുമ്പോൾ നമ്മൾ ഫ്രിഡ്ജ് വെച്ചിട്ട് കുറേ ദിവസം ഒരേപോലുള്ള മീൻ തന്നെ കഴിക്കേണ്ടി വരും. അത് മാത്രമല്ല കുറേ ദിവസം ഫ്രിഡ്ജ് ഇരിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റും കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ രണ്ടോ മൂന്നോ പേര് കൂടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഷെയറിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് വീതിച്ചെടുക്കുകയാണെങ്കിൽ ഒരു മൂന്നോ നാലോ ദിവസം മാത്രം നമുക്ക് ഫ്രിഡ്ജ് വെച്ച് കഴിച്ചാൽ മതി. ഇപ്പം ഞങ്ങളെടുക്കുന്നത് രണ്ട് പേര് കൂടിയിട്ടാണ് ഒരു നെയ്മീൻ എടുക്കാൻ പോകുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ ലേലം വിളി കാണിക്കുന്നില്ല, പക്ഷേ മീനിൻ്റെ വില കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ ഒരു കടപ്പുറത്ത് തന്നെ ലേലം വിളി കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, പച്ച കേരാച്ചൂര മേടിക്കുന്നൊരു വീഡിയോ. ആ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലേലം വിളി കാണാൻ പറ്റും.
എത്രയാടാ കിലോ?
ഇത് ആറ് ആറ് തൊള്ളായിരത്തി ഇരുപത്.
ആറ് തൊള്ളായിരത്തി ഇരുപത്. കിലോയ്ക്ക് ആയിരത്തി പത്ത് വെച്ച് കിട്ടി.
ഈ ney meen ആയിരത്തി പത്ത് രൂപയ്ക്കാണ് ലേലം വിളിച്ചിരിക്കുന്നത്. അതായത് ഒരു കിലോയ്ക്ക് ആയിരത്തി പത്ത് രൂപ വെച്ചിട്ടാണ്. ആറര കിലോയ്ക്ക് മുകളിലുണ്ടായിരുന്നു ഈ മീനിൻ്റെ വെയിറ്റ്. പക്ഷേ നമ്മുടെ ഇന്ന് ആറര കിലോയുടെ റേറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പം ആയിരത്തി പത്ത് ഇൻറ്റു സിക്സ് പോയിൻറ്റ് ഫൈവ് ചെയ്ത് നോക്കുമ്പം ആ റേറ്റ് കിട്ടും. ഇവിടെ നമ്മൾ നെയ്മീനാണ് മേടിക്കാൻ വന്നതെന്നുണ്ടെങ്കിലും കേരാച്ചൂരയെ പറ്റിയുള്ള ഫുൾ കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. കേരാച്ചൂര എവിടെ നിന്നൊക്കെ മേടിക്കാൻ പറ്റുന്നുള്ളതും ഏത് സമയത്ത് വന്നാൽ കിട്ടുന്നുള്ള എല്ലാ ഡീറ്റെയിൽസും ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം.
കട്ട കട്ട ഒഴുകി കിടക്കുക.
ആറേ മുക്കാൽ കിലോ, ആറര കിലോ റേറ്റ്.
ആറ് ആറര കിലോ. ആറര കിലോയ്ക്ക് എത്രയാടാ?
ആറായിരത്തി അഞ്ഞൂറ് രൂപയായി.
ഉറപ്പാണ്. ഫ്രഷ് മീനുമാണ് പിടിച്ചോണ്ടിരുന്ന വള്ളത്തിൽ നിന്ന്.
ചോര ഗുണമുണ്ടോ?
അത് തന്നെ അത് തന്നെ ചോര.
ചൂണ്ടയെ കിട്ടിയതുള്ളൂ.
വെട്ടുമ്പോ അറിയാൻ പറ്റും.
ഉം. ചൂര ഇത്
ഇല്ലല്ല, ഇത് പക്ഷ ഈ വണ്ടി കറക്കിയിട്ട് ഇങ്ങോട്ട് വാ, നമുക്ക് അവിടെ കാണാം.
ഇപ്പോഴേ മീൻ കട്ട് ചെയ്ത് പീസാക്കാൻ കൊണ്ടുപോകണം. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് കേരാച്ചൂരയുടെ കൂടുതൽ കാര്യങ്ങൾ കാണിച്ചു തരാം. നമ്മളിവിടുന്ന് മീൻ എടുത്തു കഴിഞ്ഞാൽ സ്ഥിരം കൊണ്ടുവരുന്ന ഒരു കടയാണത്, എസ് കെ ഫിഷ് കട്ടിംഗ് സ്റ്റാളാണ്. നമ്മുടെ കഴിഞ്ഞ ചൂരമീനെ മേടിച്ച് കട്ട് ചെയ്യുന്ന വീഡിയോയും ഇവിടെ വെച്ചായിരുന്നു നമ്മൾ ചെയ്തിരുന്നത്. അപ്പോൾ ഇവിടെ സാലിയണ്ണനാണ് മീൻ കട്ട് ചെയ്യുന്നത്. നമ്മൾ പറയുന്ന ഗ്രാമിൽ കറക്റ്റായിട്ട് ഫിഷ് പീസ് ചെയ്ത് തരും.
നാല് പേരും ഒരേപോലെ ഇരിക്കുക. ആ ശീലാവെന്നും പറഞ്ഞുകൊണ്ടുണ്ട്.
പിന്നെ അവന് വെള്ളം നെടുവല്ലേ?
അല്ല, ശീലാവ് ശീലാവ് വേറെ, നെടുവ വേറെ. ശീലാവിനെക്കാട്ടും ടേസ്റ്റ് കൂടുതൽ നെടുവായിക്കാ. ഇവരെല്ലാം ഒരേ രീതിയാണ്.
അല്ല, മെനഞ്ഞാന്നേ
ഫാമിലി ഒന്നും അന്ന് ഇവരെക്കാട്ടി ഇവരെക്കാട്ടി ടേസ്റ്റുള്ള ഒരുത്തനുണ്ട് വേറെ. ഇതേ കണക്ക് തന്നെ ഇരിക്കുക കൊടുവ.
കൊടുവാ.
അവനിക്ക് ഈ ബ്രാഹ്മണും പുട്ടിടുന്ന കണക്കൊരു മൂന്ന് വരവ് കറുപ്പ്.
നമ്മളെ എല്ലായിടത്തേ മെനഞ്ഞാന്ന് ഞായറാഴ്ച രാവിലെ അവര് ചൂണ്ടയിട്ട് പിടിച്ചതേ ആറ് ആറ് കിലോ ആറ് കിലോ നെടുവാ
ഒന്നേ അത് നെടുവ, ഒന്നേ നെടുവായിരിക്കും, അല്ലെ കൊടുവായിരിക്കും.
നെടുവാ നെടുവാ ആറ് കിലോ.
നമുക്ക് ചലഞ്ച് ചെയ്തൊരു വീഡിയോ ചെയ്യാം.
അതെന്ത്?
ഒരു നാൽപ്പത് കിലോ ടൈപ്പ് രണ്ട് മീൻ എനിക്ക് വെട്ടാനുണ്ട്.
ആ
നിങ്ങൾ പറയുന്ന ഗ്രാം വെട്ടിയിട്ട് ചലഞ്ച് ചെയ്ത് നമുക്ക്
ആ
നിങ്ങൾ പറയുന്ന ഗ്രാം വെട്ടിയിട്ട് ചലഞ്ച് ചെയ്യാം.
അല്ലേ?
ഞാൻ ചെയ്യുന്ന തൊഴിലിനോട് ഭയങ്കര ആത്മാർത്ഥതയാ. ഇവരെ ഒന്ന് കിടക്ക് നമ്മൾ അന്നേരം കണ്ട് അന്നേരം പോയല്ല, നമ്മൾ ചെയ്യുന്ന തൊഴിലിനോടുള്ള ആത്മാർത്ഥത. അതാ പിച്ചാത്തി ഇങ്ങനെ തന്നെ ഇരിക്കുന്നത്. വേറെ എവിടെയും ചെന്ന് നോക്കിയാൽ പട്ടിത്തീട്ടത്തിനെക്കാട്ടി കഷ്ടമായിട്ടിരിക്കുക. ഒറ്റ ഒരാളെ ഉള്ള ഈ പിച്ചാത്തി പണിയുന്ന ഇവിടെ മൊത്തം നമ്മളനി വേറെ കൊല്ലനില്ല. ആ അന്നേരം നമ്മൾ ചെയ്യുന്ന തൊഴിലിന്റെ ആത്മാർത്ഥതയാണത്, വേറൊന്നുമല്ല.
ഞങ്ങളിവിടെ അന്വേഷിച്ചപ്പോൾ അറിയാൻ പറ്റിയത് ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ വൈകുന്നേരം ആറ് മണി ഏഴ് മണി വരെയൊക്കെ ആയിരിക്കും നെയ്മീനും കേരാച്ചൂരയൊക്കെ ഈ കടപ്പുറത്ത് ലേലത്തിൽ പോയി എടുക്കാൻ പറ്റുന്ന സമയം.
അപ്പൊ ഒരു വ- ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കയറി വന്ന ഒരു ആറ് മണി വരെ കാണും, ആറ് ഏഴ് മണി വരെ.
ആറ് ഏഴ് മണി
കോ- കേരയ്ക്ക് സീസൺ ഉണ്ടോ?
ഈ ഈ ടൈം കേരയുടെ സീസണാ.
ആ, ഏതൊക്കെ മാസങ്ങളാണ് മെയിനായിട്ട്?
കഴിഞ്ഞ മാസം മുതൽ കേര വരേണ്ടിയത് ജൂൺ വരെ.
വേണ്ടതാണ് ജൂൺ വരെ. അപ്പൊ വിലയും കുറവാണ് നല്ല.
വില നമുക്ക് പൊതുവെ ഇവിടെ ഒരു നൂറ്റി അറുപത് രൂപ നൂറ്റി എഴുപത് രൂപ വില വരേണ്ടിയതാണ് മിനിമം കേരയ്ക്ക് വരേണ്ടിയത്.
മിനിമം മിനിമം കേരള.
അപ്പൊ ഈ മീനില്ലാത്തതിനെ കൊണ്ടാണ് കടപ്പുറത്ത് ഇപ്പൊ നാനൂറ് രൂപ വരെ വില വീഴുന്നത്.
ആ
നമ്മളതിലുണ്ട്, നമ്മളത് കൊച്ചിയിൽ നിന്ന് എടുക്കുന്നത്.
ആ എല്ലാം ഉണ്ടോ?
അപ്പോൾ നമുക്ക് കച്ചവടമുണ്ട്.
ആ, അത് കിലോ വെച്ച് കൊടുക്കും അല്ലേ?
കിലോ കാറ്ററിങ്, കല്യാണ പാർട്ടി, ആ ഓരോരുത്തരെ ഓരോരുത്തരെ നമ്മൾ വിളിച്ച് ഓർഡർ തരും.
അങ്ങനെ എടുത്തു കൊടുക്കും അല്ലേ? അപ്പൊ അതിന് അത്
അതനുസരിച്ച് അവർ പറയുന്ന മീൻ നമ്മൾ കൊടുക്കും.
അപ്പൊ സാരിനെ കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ?
കിട്ടും.
ഈ നമ്പറല്ലേ?
ആ ഈ നമ്പർ തന്നെ.
ഈ നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് മീൻ ഓർഡർ ചെയ്യണമെങ്കിൽ പറഞ്ഞൊക്കെ കിട്ടും.
ഒരു ഏത് മീനിന് ഓർഡർ തരുന്ന ഫ്രഷ് ആയിട്ടുള്ള, അത് ഐസ് ചെയ്ത മീനൊന്നുമല്ല, അത്രയും ഫ്രഷ് ആയിട്ട് അന്നെന്നുള്ള മീൻ
ആ ഹാ ഇവിടെ തന്നെ കട്ട് ചെയ്ത് പീസാക്കി തരും.
കട്ട് ചെയ്ത് പീസാക്കി കൊടുക്കും. വലിയ വിലയുമില്ല.
ആ, ഇവിടുത്തെ ഏകദേശം എത്ര വരും?
ഇപ്പോഴത്തെ വില ഇരുന്നൂറ്റി എഴുപത്.
എഴുപത്. ഇപ്പൊ പൊതുവെ വില കൂടുതലാണല്ലോ കേരളത്തിൽ അല്ലേ?
ആ ഹോൾസെയിലാണ് ഇരുന്നൂറ്റി എഴുപത് ഇപ്പോഴത്തെ വില.
ഇവിടെ വില കുറയുമ്പോ ആ
ചിലപ്പോൾ പത്തോ ഇരുപത് രൂപ കൂടാനും സാധ്യതയുണ്ട്, കുറയാനും സാധ്യതയുണ്ട്.
കുറയാൻ
എന്നും നമുക്കൊരു വില മീനില്ല
ഇല്ല, മേടിക്കാൻ ആൾ വരുന്നതനുസരിച്ചും കിട്ടുന്നതനുസരിച്ചും അല്ലേ?
കിട്ടുന്നത്. ഞാൻ ഇറങ്ങി വാരി വെച്ചാലുണ്ടല്ലോ എനിക്ക് ത്രാസ് വേണ്ട, അറിയാമല്ലോ. ആ നാല് ഷെയറാക്കാൻ പറഞ്ഞാൽ എനിക്ക് ത്രാസ് വേണ്ട, അത്രയും കര കറക്റ്റ് ആയിരിക്കും ഞാൻ വാരി വെച്ചാൽ.
ഇതിന് കട്ടിങ് ചാർജൊക്കെ എങ്ങനെയാ? ഓരോ മീനിനും ഓരോ രീതിയിലാണോ?
അല്ല, ന്യായമായിട്ട് മേടിക്കുക, അത്രേ ഉള്ളൂ.
കിലോ ബേസ് അങ്ങനെയൊന്നുമല്ല.
കിലോ പൈസ ഉണ്ട്, കൂടുതലുണ്ടെങ്കിൽ കിലോയ്ക്ക് വെട്ടും.
ആ, ഇപ്പൊ നാൽപ്പത് കിലോ മുപ്പത് കിലോ ഒക്കെ വരുന്നത്.
നാൽപ്പത് കിലോ, ഒരു ഇരുപത്തഞ്ച് കിലോയ്ക്കൊക്കെ
ഇവിടെ ഈ കടയിൽ പറഞ്ഞിട്ട് ഓർഡർ ചെയ്ത് വരുത്തിയിട്ടുള്ള കൊച്ചിയിൽ നിന്നുള്ള കേരാച്ചൂരയാണ് ഈ ഓട്ടോറിക്ഷയിൽ കൊണ്ടുവന്നിട്ടുള്ളത്.
ഇത് ഫ്രഷ് ആണെങ്കിൽ എങ്ങനെ ഇളകി വരുന്നത് അല്ലേ?
ആ അതല്ല, നമ്മൾ അവിടെ താഴേന്ന് മേടിക്കുന്ന നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ, പഴക്കമോ ഐസോ ഒന്നും കാണത്തില്ല
അല്ലെങ്കിൽ ഡ്രൈ ആയിട്ട് ഇങ്ങനെ ഫ്രഷ് ഫ്രഷ്. ഇത് മുട്ടയാണ്, അത് മുട്ടയല്ലല്ലോ അല്ലേ?
ഇതിനകത്തില്ല.
ചെറുതല്ലേ? ഇതിൽ മെയിൽ ഫീമെയിൽ തിരിച്ചറിയാൻ പറ്റുമോ പെട്ടെന്ന്?
തിരിച്ചറിയാം, എനിക്കറിയാം.
അതെങ്ങനെയാ അറിയാമോ?
ആ മീനിങ്ങെടുത്ത്
കൊടുത്തടാ.
നിങ്ങളത് മെയില, അതാണ് വെള്ള വെള്ള.
മെയിലാ അല്ലേ? വെള്ളം മുട്ട വെള്ളമായിട്ടിരുന്നില്ലേ?
ഇങ്ങെടുത്തേടാ മീനിങ്ങെടുത്ത്.
പെണ്ണാണെങ്കിൽ ഈ കുരു കണക്ക് മഞ്ഞ കളറായിരിക്കും അതിന്റെ പരിചയമില്ല പരിചയമില്ല.
ആ പരിങ്ങിത്. ആ ഹാ ഹാ
ആണിന് ഇതേ കണക്ക് പാൽ പരിചയമില്ലായിരിക്കും.
അതൊരു രണ്ട് മിനിറ്റ് ആ താടിയുള്ള പാർട്ടിയാണ്.
ഇങ്ങനെ ഇരിക്കുന്നത്
സാലയാണെന്ന് പറഞ്ഞാൽ മതി.
അതാ സംസാരിക്കുന്ന സംസാരിച്ചോ. അയാൾക്ക് വിശ്വാസം.
ഇത് മീനാണ് നമ്മളിപ്പോ നിങ്ങളത് വെട്ടിയത്.
ആൺമീനാണ്.
ഇനി ഇത് പെണ്ണാണോ ആണാണോ എന്ന് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. അത് എനിക്കറിയാം. ഇത് മീന് പെണ്ണാണ്.
പെൺമീനാണ്. ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടോ ആണും പെണ്ണും?
പിന്നെ ടേസ്റ്റ് വ്യത്യാസം. ആണിന് ടേസ്റ്റ് അല്ല, ഇതുമാണ് ആണ്
ടേസ്റ്റ് കൂടുതലല്ലേ? വിളഞ്ഞ മീനായിരിക്കും ആണോ അല്ലേ? ആൺമീനാണ് ടേസ്റ്റ് കൂടുതൽ.
കൂടുതൽ. ഇത് മീനാണ്.
ആ
ഇതിന്റെ ഇപ്പൊ ഞാൻ നോക്കിയിട്ട് പറയാം.
ആ
അതൊരു മൂന്ന് പീസാക്കിയാൽ മതി. ആണാണോ പെണ്ണാണോ എന്ന് പറയാം. വെട്ടുന്നതിന് നോക്കിയിട്ട് ആവശ്യം പോലെ എടുത്തോ. അപ്പൊ ഞാൻ മാറ്റിയിട്ട മീനും ആണ്,
ആൺമീനാണ്,
ഇതുമാണ്.
ആൺമീനാണ്.
ആ നോക്കിക്കാൻ അതിന്റെ പരിഞ്ഞില് നിങ്ങളുടെ പരിഞ്ഞില് കണക്കത്ത വെള്ള പരിഞ്ഞിലായിരിക്കും.
ശരിക്കും
നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ അറിഞ്ഞൂടാ, ഞാൻ കണ്ടുപിടിക്കും അതാണാണോ പെണ്ണാണോ എന്ന്.
വെള്ള പരിഞ്ഞിലാണ് അല്ലേ?
വെള്ള പരിഞ്ഞില്ല ആണ്. പെണ്ണാണെങ്കിൽ മഞ്ഞ ഉരുണ്ട മഞ്ഞ പരിഞ്ഞില്ല.
മഞ്ഞ മഞ്ഞ ഉരുണ്ട് ഉണ്ട ഉണ്ടാണ് ആ ഓക്കെ, ഇത് ആൺമീനാണ് കണ്ട, ആൺമീൻ.
ഇതാണ്
ടേസ്റ്റ് ചെയ്താ പെണ്ണിനോ?
ആണിന് ആണിന്
ആണിന് ടേസ്റ്റ്. ഇങ്ങനെ മതിയോ?
ആ മതി. എത്ര
ഒരു ലാഭവും ഈ ആണാണ് മീൻ ലാഭം.
ലാഭം അല്ലേ?
പിന്നെ പരിഞ്ഞില് ചിലതിനകത്തൊക്കെ അര കിലോ മുക്കാൽ കിലോ ആണ്.
പരിഞ്ഞില്
അങ്ങനെ മീനിന്റെ വെയിറ്റ് അങ്ങ് പോയി.
ആ വെയിറ്റ് അതിലോട്ട് പോയി അല്ലേ?
ഒരു മീൻ വന്നിരുന്നെങ്കിൽ ആ പരിഞ്ഞില് ഞാൻ കാണിച്ചു തന്നേനെ. ആണും
പെണ്ണിന്റെയും പ്രവചിക്കാൻ പറ്റിയില്ലേ മുമ്പേ?
ഇത് നേരത്തെ വെട്ടി നേരത്തെ വെട്ടി മഞ്ഞായിരുന്നു.
അത് പെണ്ണ് കൊടുത്തായിട്ട്
പെണ്ണായിരുന്നു അത്, പെണ്ണായിരുന്നു അത്, പെൺമീനായിരുന്നു, മഞ്ഞായിരുന്നു.
അതിനകത്ത് പറഞ്ഞ മഞ്ഞയായിരുന്നു.
നാല് പേർക്കും അത് മഞ്ഞപ്പറ്റി മൂന്ന്.
ആൺമീൻ. ഈ നെയ്മീൻ്റെ ഏതായിരിക്കും സീസൺ?
ഇതാണ് മീനിന്റെ സീസൺ.
സീസൺ ജൂൺ വരെ, ജൂൺ ജൂലൈ വരെ കാണും.
ജൂൺ വരെ നിൽക്കും. ജൂൺ ജൂലൈ വരെ
അത് കഴിഞ്ഞാൽ കിട്ടുമെങ്കിൽ വില ഭയങ്കരമായിരിക്കും അല്ലേ?
മീൻ കിട്ടാൻ പാടാ.
പാടാ.
പിന്നെ ഈ ട്രോളിങ് നിരോധനമായി.
ആ ഹാ ഹാ
അന്നേരം പിന്നെ ചെറിയ മീനിന്റെ പണിയാ.
പതിനഞ്ച് കിലോയൊക്കെയുള്ള
ടേസ്റ്റ് കൂടും.
ആ
മീൻ എത്രത്തോളം വലുതാവുന്നു അത്രയും ടേസ്റ്റ് തന്നെ, ടേസ്റ്റാണ്.
വലുത് ഇരുപത് ഇരുപത് ഇരുപത്തിരണ്ടൊക്കെ കിലോ മീൻ. ആ ചില
ഈ ചുമ്മാ പറയുന്നത് മീൻ എത്രത്തോളം വലുത് മേടിക്കുന്ന അത് ടേസ്റ്റ്. ഈ ആടും മാടും ഒക്കെ മുറ്റുമ്പം വേവാത്തത്, മീന് വലുതാവുന്ന അനുസരിച്ച് ടേസ്റ്റ്.
അതുകൊണ്ടാണ് ഈ വലിയ ഇത് മീൻ വരും വില കൂടുന്നത് കിലോയ്ക്ക് അല്ലേ?
വില കൂടുന്നത്.
മറ്റേ ഇരുന്നൂറ്റി അൻപത് രൂപ
ഇവിടെ ചൈനയ്ക്കൊക്കെ പോകുന്നുണ്ടോ?
ചൈനയ്ക്ക് പോകണ്ടില്ല, ഗൾഫിലൊക്കെ പോകണുണ്ട്. അവിടെ എടുക്കുന്ന എക്സ്പോർട്ടിങ് പാർട്ടിയാ ഫ്ലൈറ്റിനെ അവിടെ എടുക്കുന്നത്. ഇത് നല്ല ഫ്രഷ്, നീണ്ടകരയിലെ കണക്കല്ല, ഫ്രഷ് ആയിട്ടുള്ള മീനെ.
നിങ്ങളടുത്ത് എത്ര വേണം വില? കിലോയ്ക്ക് എത്ര വേണം? കിലോയ്ക്ക് എത്ര വേണം?
തൊള്ളായിരത്തി പത്ത്, തൊള്ളായിരത്തി ഇരുപത്.
തൊള്ളായിരത്തി ഇരുപത്.
നമ്മളെത്രയാണ്?
ഇന്നലെ എണ്ണൂറ്റി ഇരുപതേ ഉള്ളൂ. ഇന്നിപ്പോ വെള്ളം കുറവാണ്, കാറ്റ്.
ഇല്ല ഉണ്ടായിരുന്നു.
ശനിയാഴ്ച വില കൂടുമോ?
ശനിയും വെള്ളി ഇച്ചിരി വില കൂടുതലായിട്ടിരിക്കും.
വെള്ളി ശനിയല്ലേ?
എന്ന് വെച്ചാൽ കല്യാണം
ആള് കുറയും.
ആ അതാ
ഇത് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്.
ആ
വലിയ മീൻ.
വലിയ മീനാണ്.
അല്ല, വിളിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
ഞായർ ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും,
വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാലേ ആളുണ്ടെങ്കിൽ
ഞായർ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ദിവസവും കാണും. ഞായർ ഇവിടെ പണിയില്ല.
നേരെ ഒന്നും കാണത്തില്ലല്ലോ.
ഞാൻ നമ്പർ പറയാം.
എൺപത്തൊന്ന് മുപ്പത്തേഴ് പൂജ്യം ഏഴ് നാൽപ്പത്തേഴ് അഞ്ച് എട്ട്.
ആ ആ ആ ആ
ഏയ് പത്തിന് കവറി തട്ടിയിട്ട് തെറിച്ചെടുക്കും.
എൺപത്തൊന്ന് മുപ്പത്തേഴ് പൂജ്യം ഏഴ്.
എൺപത്തൊന്ന് മുപ്പത്തേഴ് പൂജ്യം ഏഴ് നാൽപ്പത്തേഴ് അമ്പത്തെട്ട്. S K S K fish cutting, S K fish cutting എന്നിട്ടാണ് നമ്മൾ അറിയുന്നത്. അങ്ങനെയാണ്. സാലി ഇതല്ല വലിയ മീനെയാണ്.
സാധനം
എടുത്തോട്ട് വാ.
ഇത് എവിടെ നിന്ന് വരുന്ന ചേട്ടാ?
കൊച്ചി.
കൊച്ചി തോന്നിക്കാ. അപ്പൊ എടുത്തു കൊടുക്കുന്ന മീനല്ലേ നമ്മള്?
ആ
ഇത് കിലോയ്ക്ക് എത്ര വെച്ച് പോയി?
ഇന്നത്തെ വില ഇരുന്നൂറ്റി എൺപത്, ഇന്നലെ ഇരുന്നൂറ്റി നാൽപ്പതേ ഉള്ളവരുന്നു.
ഇത് അവിടുന്ന് ഇന്ന് രാവിലെ കയറിയതാണോ?
രാവിലെ കൊണ്ടുവരും.
ഇന്നലെ കാലത്ത് കയറിയ
ഇന്ന് കാലത്തെ കയറിയ പോകണ്ടോ?
ഇതെത്രയാ നമ്മളെ കട്ടിങ്? അണ്ണാ നമ്മളെത്രയായി?
ഇരുന്നൂറ്
നമ്മുടെ ആറേ മുക്കാൽ കിലോയോളം ഉണ്ടായിരുന്ന ney meen കട്ട് ചെയ്തപ്പോൾ ഇരുന്നൂറ് രൂപയാണ് കട്ടിങ് ചാർജ് ആയത്.
റെഡി. മുപ്പത്താറും മുപ്പത്താറും നാൽപ്പത് നാലെണ്ണല്ലേ ഉള്ളു.
ഈ ഷോപ്പിൽ വരുന്ന ഓർഡർ അനുസരിച്ച് കൊച്ചിയിൽ നിന്ന് എടുത്തു കൊടുക്കുന്ന മീനാണ് ഈ കാണുന്ന കേരാച്ചൂര.
എഴുപത്താറ്.
അപ്പോൾ ഇതിൽ ഒരു മീൻ അത്ര ക്വാളിറ്റി ഇല്ല, കുറച്ച് ചീഞ്ഞ മീനാണെന്ന് തോന്നിയപ്പോൾ അത് സെയിൽ ചെയ്യാതെ വേറെ മീൻ അറേഞ്ച് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ ഈ ഷോപ്പിൽ ഓർഡർ ചെയ്യുകയാണെങ്കിൽ നല്ല ഫ്രഷ് മീൻ തന്നെ കിട്ടും.
അപ്പൊ ഈ മീനെടുത്തേ സൈഡിലിട്,
എവിടെ കൊണ്ട് ഇടണം?
എല്ലാം മാറ്റി തരാം.
ഉം, പോരാ.
പോരാ അല്ലേ? അണ്ണാ അതിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് കൊടുക്കത്തുള്ളൂ അല്ലേ? അത്രേ ഉള്ളൂ, ആരും പരാതി പറയത്തില്ല.
നമ്മളെപ്പോഴും ഇവിടെ ഉണ്ടല്ലോ.
ആ
നമ്മള് അത്രയും നല്ലൊരു മീൻ കൊടുക്കുന്നതിനെ കൊണ്ടാണ് ഇപ്പൊ ഇത്ര ആള് വരുന്നത്.
ഇതിരാ ഇങ്ങോട്ടെടുത്തു പോയി. ആട്ട് അവിടെ അങ്ങനെ ആ ആ പേരെ എടുത്ത് അവിടെ പോയി. മിക്കവാറും സൈഡിൽ തിരിച്ചു.
ഇത് ക്വാളിറ്റി പോരാത്തതുകൊണ്ട് നമ്മൾ കസ്റ്റമറിന് കൊടുക്കാതെ തിരിച്ചു വിടുവാണ്. അപ്പോൾ ക്വാളിറ്റിയുള്ള ഫിഷ് തന്നെ ഇവിടുന്ന് കിട്ടും, ഉറപ്പാണ്. നമ്മുടെ ഹാർബറിൻ്റെ ഒരു ഫ്രണ്ട് സൈഡാണ്, ഗേറ്റാണ് കാണുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വരുന്ന വഴിക്ക് നമുക്ക് ഇവിടെ ഇങ്ങനെ സാലി ചേട്ടൻ്റെ കട കാണാൻ പറ്റും.
മീൻ നേരത്തെ ഓർഡർ ചെയ്തെടുക്കാനാണെങ്കിൽ ഈ ഷോപ്പിൽ വന്നാൽ മതി, മീൻ ഇവരെടുത്ത് തരും. അതല്ല ലേല ഹാളിൽ പോയി ലേലം വിളിച്ചെടുക്കണമെങ്കിൽ port kollam കടപ്പുറത്ത് നിന്നാൽ ലേലം വിളിച്ചെടുക്കാൻ പറ്റും. നിങ്ങൾ ഇതുപോലുള്ള സ്ഥലങ്ങളിലെ വീഡിയോകളൊക്കെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. പിന്നെ ഈ വീഡിയോ നല്ലതാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് കൂടെ ചെയ്തേക്കണേ.